ഇന്നത്തെ സ്പെഷ്യൽ നത്തോലി വെച്ചിട്ട് നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് നത്തോലി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അത്യാവശ്യം നന്നായി ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ചധികം തന്നെ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ചെറിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് നത്തോലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ നമ്മൾ വാളംപുളിയോ കുടംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ഇനി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറും നോർമൽ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളറിന് കളറും കിട്ടും, എരിവിന് എരിവും കിട്ടും. ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച നത്തോലി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.